ഇത് ഇപ്പം ഈ കണ്ടോണ്ടിരിക്കുന്ന വീഡിയോയിൽ ഡബ്സിയായിട്ട് ഉടക്ക് പിടിക്കുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ തന്നെയാണ് അത് വർക്ക് ചെയ്തത്. ഞാനായിട്ടാണ് ആ ഉടക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം വേറൊന്നുമില്ല, dabzee വന്നത് തന്നെ അടിച്ച് ഫിറ്റായിട്ടാണ് വന്നത്. എന്തൊക്കെയോ സാധനം വലിച്ചു കയറ്റിയിട്ടാണ് വന്നത്. അപ്പോൾ വന്ന് അവിടെയുള്ള ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെല്ലാം, അണ്ടർഗ്രൗണ്ട് ആർട്ടിസ്റ്റുകളൊക്കെ ആണ്, അതാണ് ചെറിയ ആർട്ടിസ്റ്റുകളാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു വിഷയം ഉണ്ടാക്കി അവിടെ. അങ്ങനെ വൻ വിഷയം ഉണ്ടായി. പിന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മുടെ ഒരു ബെൽപാക്കൊക്കെ ആയിട്ട് അവരിങ്ങനെ പോയി. അത് കഴിഞ്ഞ് അത് തിരിച്ചു കൊണ്ടുതന്നപ്പം മൈക്കും ബെൽപാക്കൊക്കെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അത്ര. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഡി ജെ പ്ലെയറിൻ്റെ ഔട്ട് ഡിസ്റ്റോർട്ടഡ് ആയിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ബൂത്തിൽ ഡി ജെ പ്ലേ ചെയ്തുകൊണ്ടിരുന്നവനോട് പറഞ്ഞു, ട്രാക്ക് പ്ലേ ചെയ്തുകൊണ്ടിരുന്നവനോട് പറഞ്ഞു, ബ്രോ ഡിസ്റ്റോർട്ടഡ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ട്രാക്കിൻ്റെ ലെവൽ വലിച്ചു. അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം പുള്ളി പാടുന്നില്ല, ജസ്റ്റ് ആകെ തെറി പറയാനും ഒച്ചപ്പാടുണ്ടാക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് മൈക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ട്രാക്ക് വലിച്ചപ്പോൾ പുള്ളി പാടുന്നില്ലല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളിയുടെ കോൺഫിഡൻസ് പോയി. അപ്പോൾ അത് നേരെ എൻ്റെ നേരെ തിരിഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറേ നേരം ഞാൻ അതിന് ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന് കേട്ടോണ്ടിരുന്നു. ലാസ്റ്റ് സഹി കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് പാടുന്നുണ്ടെ പാടുമയിരെ, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അങ്ങനെ dabzee ഇറങ്ങിപ്പോയി. ഇതാണ് സംഭവം. ഇത് രാവിലെ മുതൽ എന്നെ കുറേ പേര് ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നുണ്ട്. ഞാൻ ഈ ഫോൺ എടു എല്ലാവരും വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുക്കുന്നുണ്ട്, വേറെ ഒന്നും കണ്ടില്ല, പറഞ്ഞു പറഞ്ഞ് മടുത്തു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് നോട്ട് ഉണ്ടാക്കി വെക്കണേ. ഇതങ്ങോട്ട് ഇനി ഫോർവേഡ് ചെയ്താൽ മതിയല്ലോ എന്നോർത്ത്.